പാലക്കാട് കുളപ്പുള്ളിയിൽ വൻ ലഹരി വേട്ട. 196 ഗ്രാം MDMAയും 20 ലക്ഷത്തിലേറെ രൂപയും പിടിച്ചെടുത്തു. കുളപ്പുള്ളി സ്വദേശി ആഷിഖിനെയാണ് പോലീസ് പിടികൂടിയത്. പിടിച്ചെടുത്ത 20 ലക്ഷം രൂപയും ലഹരി വിൽപ്പനയിലൂടെ ആഷിഖ് സമ്പാദിച്ചതാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
കുറച്ചധികം കാലമായി ജില്ലയിൽ വ്യാപകമായി ലഹരി വിൽപ്പന നടത്തുന്ന ആളാണ് ആഷിഖ്. എന്നാൽ തുടക്കത്തിലൊന്നും പോലീസിന്റെയോ എക്സൈസിന്റെയോ ലഹരി വിൽപ്പനക്കാരുടെ പട്ടികയിൽ ആഷിഖ് പെട്ടിരുന്നില്ല. രഹസ്യ സ്വഭാവം സൂക്ഷിച്ചു തന്നെയായിരുന്നു വിൽപ്പന. ചുരുങ്ങിയ കാലം കൊണ്ട് ലക്ഷക്കണക്കിന് രൂപയാണ് പ്രതി സമ്പാദിച്ചത്. ഇതിനിടെ പാലക്കാട് SP Ajith Kumar IPSന് ആഷിഖ് ലഹരി വിൽപ്പന നടത്തുന്നതായി രഹസ്യവിവരം ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസും ഡാൻസാഫ് സംഘവും ഇന്നലെ വൈകിട്ടോടെ ആഷിഖിന്റെ വീട്ടിൽ മിന്നൽ പരിശോധന നടത്തുകയായിരുന്നു. പരിശോധനയിൽ വീട്ടിൽ രഹസ്യ അറകളിൽ സൂക്ഷിച്ചിരുന്ന 196.5 ഗ്രാം MDMA കണ്ടെത്തി. ഇതിനു പുറമെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 20 ലക്ഷത്തിലധികം രൂപയും കണ്ടെത്തി. പണത്തിന് രേഖകളുണ്ടായിരുന്നില്ല. ചുരുങ്ങിയ കാലം കൊണ്ട് ലഹരി വിൽപ്പനയിലൂടെ ആഷിഖ് സമ്പാദിച്ച പണമാണ് ഇതെന്ന് പോലീസ് പറഞ്ഞു. വലിയ രീതിയിൽ ഇയാൾ പണം സമ്പാദിച്ചിട്ടുണ്ടെന്നാണ് പോലീസിന്റെ സംശയം. ഇയാളുടെ സാമ്പത്തിക ഇടപാടുകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. മംഗലാപുരത്തു നിന്നും ബംഗളൂരുവിൽ നിന്നും വലിയ രീതിയിൽ ലഹരി എത്തിച്ച ശേഷം വീട്ടിലെത്തി ചെറു പാക്കറ്റുകളിലാക്കി ആവശ്യക്കാർക്ക് എത്തിക്കുന്നതാണ് ആഷിഖിന്റെ രീതി. ആഷിഖിന്റെ ഫോണടക്കം പരിശോധിച്ച് പ്രതിയിൽ നിന്ന് ലഹരി വാങ്ങിയവരെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മംഗലാപുരത്തു നിന്ന് ഇയാൾ രാസലഹരി വാങ്ങുന്ന കേന്ദ്രങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കും. Shoranur DYSP R Manoj Kumar, Palakkad narcotic cell DYSP Saleeshan, CI Ravikumar, DANSAF SI S Sreelal, inspector Ansad എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി മയക്കുമരുന്ന് വ്യാപനം തടയുന്നതിനായുള്ള പരിശോധന തുടരുമെന്ന് പോലീസ് അറിയിച്ചു. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.